എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം തമ്മിൽ കണ്ടല്ലോ. അതായത് ഒരു സാധാരണ പറയില്ലേ ലവ് ജിഹാദ്, ലവ് ജിഹാദ്. ഒരു 10,000 വേലിചാട്ടും കൊലപാതകവും കഴിഞ്ഞാൽ അതിലത്തെ ഒന്ന് ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ ലവ് ജിഹാദ് വരുമല്ലോ. പിന്നെ ഇസ്ലാമിക ഭീകര രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു സ്ത്രീകളെ വേലി ചാടിച്ചു കൊണ്ടുപോയിട്ട് കഴുത്തറുത്ത് കൊന്നു, അങ്ങനെ കുറേ നീണ്ട നീണ്ട തിരക്കഥ നമ്മൾ കേൾക്കണല്ലേ ലവ് ജിഹാദ്. പക്ഷേ ഇത് ലവ് ജിഹാദല്ല. ഇത് എന്ത് ജിഹാദാന്ന് പിന്നെ പറയാന്ന് വെച്ചാൽ ഇത് ജിഹാദല്ല സത്യത്തിൽ. ഒരു പൂജാരിയുടെ ഭാര്യ, ആ പൂജാരിയുടെ ഭാര്യ നല്ല വിളഞ്ഞ വിത്താട്ടോ, നല്ല വിളഞ്ഞ വിത്താണ്. കാരണം പൂജാരി അമ്പലത്തിലേക്ക് പോകുമ്പോൾ പ്രദക്ഷിണെ തന്നെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റാണ് പൂജാരിയുടെ ഭാര്യ. നോക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിനെ, ജോൺസൺ ഔസേപ്പ് എന്നാണ് മൂപ്പരുടെ പേര്, അങ്ങനത്തെ ഒരാളാണ് വീട്ടിലേക്ക് കയറ്റുന്നത്. പിന്നെ ഇന്ന് മൊബൈൽ ഫോൺ എല്ലാവരുടെ കയ്യിലിരിക്കല്ലേ, പൂജാരിയുടെ ഭാര്യ ആയാലും എന്ത്, മൊല്ലാക്കയുടെ ഭാര്യ ആയാലും എന്ത്. അപ്പോൾ ഈ ഇതിലിങ്ങനെ കളിച്ച് കളിച്ചിട്ട് ഓരോരുത്തരെ പരിചയപ്പെട്ടിട്ട് വീട്ടിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ചു കൊണ്ടുവരുന്നതാണ്. എന്തായാലും ഇവിടെ നടന്നത് ഒരു ക്രിസ്ത്യാനി ജോസഫ് ഔസേപ്പ് പറഞ്ഞ, ജോൺസൺ ഔസേപ്പ് പറഞ്ഞ ഒരാൾ ഒരു ഹിന്ദു സ്ത്രീനെ പ്രണയിക്കുക മാത്രമല്ല, വ്യാജ പ്രണയം നടിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ പണം മുഴുവൻ തട്ടെടുത്ത് പിന്നെ ആ സ്ത്രീനെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു ഒരുപാട് മാസങ്ങൾ. അതിനുശേഷം ആ സ്ത്രീനെ കൊല്ലുകയും ചെയ്തു. അതാണ് സംഭവം. അതിൻ്റെ വാർത്ത നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പോർഷൻ ഇവിടെ ഇടാം. അപ്പോൾ അത് സ്ക്രീൻ റെക്കോർഡാക്കിയിട്ടിടാം, അതല്ലേ. അപ്പോൾ എല്ലാവർക്കും കാണാമല്ലോ. അവിടെ പോയി അത് ഇതന്നെ.
തീർച്ചയായിട്ടും പാർവതി, അങ്ങനെ തന്നെയാണ്. ഇയാൾ തന്നെയാണ് കൊല നടത്തിയത് എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ട്. ആദ്യം മുതൽ തന്നെ അത്തരം ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഭർത്താവിന്റെ മൊഴികളിൽ അടക്കമുള്ള ചില പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ വ്യക്തതയില്ലാത്തതായിരുന്നു പോലീസിന് ഇനി ഏതെങ്കിലും തരത്തിൽ ഭർത്താവിന് അതിൻ്റെ അകത്ത് പങ്കോ അറിവോ ഉണ്ടോ എന്നൊരു സംശയത്തിന് കാരണം. ഇന്നലെ വീണ്ടും ചോദ്യം ചെയ്തതോടെ അതിലൊരു വ്യക്തത വന്നു. മാത്രമല്ല, ഈ ആതിരയുടെ മൊബൈൽ നമ്പരും ഒപ്പം തന്നെ ഈ പ്രതി എന്ന് സംശയിക്കുന്ന ആളുടെ മൊബൈൽ നമ്പരും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചപ്പോഴേക്കാണ് ഈ പ്രതിയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭിച്ചത്. ഈ ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്നയാൾ എറണാകുളം ചെല്ലാനം സ്വദേശിയാണ്. വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3-4 വർഷം മുമ്പ് വിവാഹ മോചനം നേടി. അതിനുശേഷം ആ ചെല്ലാനം ഭാഗത്തൊക്കെ തന്നെയായിട്ടാണ് താമസിക്കുന്നത്. യഥാർത്ഥ നാട് എന്ന് പറയുന്നത് കൊല്ലം നീണ്ടകരയാണ്. പക്ഷെ അവിടെ ഇപ്പം വീട്ടുകാരോ ബന്ധുക്കളോ ഒന്നും തന്നെയില്ല. ഈ ഒട്ടേറെ സ്ത്രീകളുമായിട്ട് ഇതുപോലെ ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ റീൽസുകളൊക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ടാണ് ഈ ആതിരയും ജോൺസണുമായിട്ട് പരിചയമുണ്ടാകുന്നത്. ഒരു വർഷത്തിലേറെയായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ഈ ഒരു മകനുണ്ട് ആതിരയ്ക്ക്, 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഭർത്താവുമുണ്ട്. ഇവരെ രണ്ടുപേരെ ഉപേക്ഷിച്ച് തനിക്കൊപ്പം ഇറങ്ങിച്ചെല്ലണം എന്നുള്ളതായിരുന്നു ജോൺസന്റെ ആവശ്യം.
ഓക്കെ, അപ്പോൾ ഇതാണ് വാർത്ത. അപ്പോൾ രണ്ടുപേരും വിവാഹിതരാണ്, രണ്ടുപേർക്കും കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പുതിയ പ്രണയമാണ്. അപ്പോൾ ഒരു വർഷം ഈ സ്ത്രീയുടെ പിന്നാലെ നടന്ന് അങ്ങനെ ഭയങ്കര പ്രണയമായിരുന്നു. വീട്ടിലേക്കാണ് വരിക. പൂജാരി മറ്റേ അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സമാധാനമുള്ളൂ. പിന്നെ അമ്പലത്തിൽ നിന്ന് തിരിച്ച് പെട്ടെന്നൊന്നും വരില്ലല്ലോ. അമ്പലത്തിൽ ദൈവവും പൂജയും അതൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കോളും. അപ്പോൾ ഭാര്യയ്ക്ക് അറിയാം, ടൈമിങ് ശരിക്കും അറിയാം. അങ്ങനെ ടൈം അറിയാന്നുള്ള നിലക്ക് വീട്ടിലിപ്പോൾ ഒരു ടൈം പാസ്സൊക്കെ വേണമല്ലോ. രാത്രി ഭർത്താവ്, പകല് കാമുകൻ, അങ്ങനെ വിളിച്ചു വരുത്തിയതാണ്. നോക്കുമ്പോൾ എന്തായി, ഈ സ്ത്രീയുടെ പൈസ മുഴുവൻ അടിച്ചു മാറ്റി. അവസാനം ഒരു വർഷം എല്ലാത്തരം ചൂഷണവും ചെയ്ത് അതിനുശേഷം പിന്നെ ഇറങ്ങി വരണം പറഞ്ഞത്രേ. അപ്പൊ ഈ പെണ്ണ് തയ്യാറല്ല. ഒന്നാമത്തത് നിങ്ങൾക്ക് ആ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊഫൈലിൽ തന്നെ കാണാം, ഫുള്ള് ഫിൽറ്ററാണ്. ഫിൽറ്റർ അടിച്ചിടിച്ചിടിച്ചിട്ട് മോന്തർ ഷേപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരും അത്ര വലിയ ഇതൊന്നുമില്ല, പക്ഷെ ഫിൽറ്റർ അടിച്ച കാരണം എന്തോ ഭയങ്കരമായിട്ട് തോന്നും. അങ്ങനെയാണ് സംഭവം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാം, അത് കൂടെ ഇറങ്ങി വരാൻ കുട്ടികളെ ഒഴിവാക്കിയിട്ട് നമുക്ക് സ്ഥലം വിടുക, ഒളിച്ചുവിടുക. ഒളിച്ചുവിടാൽ എന്താണ്, അവസാനം ഇവർ എവിടെയെങ്കിലും ചത്തെടുക്കുന്നുണ്ടാവും. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞ് വേണ്ട, കാരണം ഈ സ്ത്രീക്ക് രണ്ടും വേണേ, രാത്രി ഭർത്താവും വേണം, പകല് കാമുകനും വേണം, അതില്ലെങ്കിൽ നടക്കൂല. ഞാനിപ്പോൾ കാമുകനെ മാത്രമായിട്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി, നേരെ കത്തിയിട്ട് വന്ന് കഴുത്തറുത്തെടുത്തു. കഴുത്തറുത്തെടുത്താൽ ഇപ്പോൾ ഇങ്ങനത്തെ സംഭവം ഒരുപാട് ഉണ്ടാവുന്നുണ്ട് കേരളത്തിൽ. അതിനെന്താ പ്രത്യേകത എന്ന് നിങ്ങൾ ചോദിക്കും. പ്രത്യേകത ഇത് തന്നെ, അതായത് ഒരു മുസ്ലിം നാമധാരിയാണ് ഇതിപ്പോൾ ചെയ്തതെങ്കിൽ ഇവിടെ ഒരൊറ്റ മുസ്ലിങ്ങൾക്കും ജീവിക്കാൻ പറ്റില്ല. ഇവിടെ കിടക്കപ്പുറതി ഉണ്ടാവില്ല എന്ന് പറയും നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ. കിടക്കപ്പുറതി ഉണ്ടാവില്ല. ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും അന്തിച്ചർച്ചയും ഉച്ചയ്ക്ക് ചർച്ചയും എല്ലാ ചാനലും കൂടിയിട്ട് ഒച്ചയും ബഹളവും തിക്കും തിരക്കുമായിരിക്കും. എങ്ങനെയാണ് ഇസ്ലാമിക ഭീകരവാദം ഇന്ത്യയെ കീഴടക്കുന്നത്? ഹിന്ദു സ്ത്രീകളെ ഇങ്ങനെ വലയിലാക്കി ലവ് ജിഹാദ് കളിച്ച് അവരുടെ ജീവിതം കൊണ്ട് പന്താടി അവരെ കൊന്ന്, വീട്ടിൽ കയറി കൊന്ന് പാവം പൂജാരിയുടെ ഭാര്യനെ നശിപ്പിച്ചുകൊണ്ടാണ് ഇസ്ലാമിക ഭീകരവാദം വരുന്നു പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും വലിയ ഒരു തിരക്കഥ, അവസാനിക്കാത്ത തിരക്കഥ. ഇപ്പൊ തന്നെ കേരളത്തിൽ ഇങ്ങനത്തെ സംഭവം നടക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും മിണ്ടാട്ടില്ല. ഈ മറുനാടൻ മലയാളി, പിന്നെ എന്താണ് കാസ തീവ്രവാദികൾ, ABC channel, goodness TV ഒരുപാടുണ്ടല്ലോ. നേരം വെളുത്ത് നേരത്തെ മുസ്ലിങ്ങൾ എന്താ ചെയ്യണം നോക്കാൻ വേണ്ടി നടക്കണേ. പിന്നെ എക്സ് മുസ്ലിങ്ങള്, നിരീശ്വരവാദികള്, അങ്ങനെ വലിയ ഒരു വമ്പൻ ടീമുണ്ട്. ഈ ടീമുകളൊക്കെ മിണ്ടാട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നീണ്ട നീണ്ട കഥ ഉണ്ടാക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നറിയോ, ജർമ്മനിയിൽ ഒരു അഫ്ഗാനിസ്ഥാനി പൗരൻ മൂപ്പര് രണ്ടുപേരിനെ പരിക്കേൽപ്പിച്ചു വെട്ടിയിട്ട്. ജർമ്മനി ഇന്ത്യയാണോ? ജർമ്മനിയാണോ ഇന്ത്യക്കാരുടെ രാജ്യം? ജർമ്മനിയിൽ എന്താണ് ഇത്ര സ്നേഹിക്കാനുള്ളത്? അവിടെ ഒരു സംഭവം നടന്നപ്പോ അത് കുത്തിപ്പൊക്കാൻ കാരണം എന്താ അറിയോ? അവിടെ ഒരു മുസ്ലിം എലമെന്റ് കിട്ടുന്നുണ്ട്. മുസ്ലിം എലമെന്റ് എവിടെ കിട്ടുന്നുണ്ടോ അവിടെ ഞങ്ങൾ പോയി പൊറുക്കും. പക്ഷെ കേരളത്തിൽ അതിനേക്കാൾ ഭീകരമായ സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്നും പറഞ്ഞിട്ടാണ് അന്തി ചർച്ച ഇല്ലാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇതേ സംഗതി വേണമെങ്കിൽ പറയാലോ, എന്താണ് ക്രിസ്ത്യൻ ഭീകരവാദം വളരുന്നതിൻ്റെ പിന്നെ എന്താണ് ഇതിന് പറയാ, കുറെ എന്തൊക്കെ വാക്കുകൾ ഇവർ പറയും, ഭീകരമായ വാക്കുകൾ. ഈ മുസ്ലിം നാമധാരിയാണെങ്കിൽ വലിയ വലിയ വാക്കുകളൊക്കെ അങ്ങനെ നിഘണ്ടുന്ന് പെറുക്കി പെറുക്കി കൊണ്ടുവരും. ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഇപ്പൊ ഒക്കെ വായിൽ പഴം തിരുകി ചത്തെടുക്കുകയാണ്. കാസാ തീവ്രവാദിയോട് വരും. കാസാ തീവ്രവാദി എന്താണെന്നുള്ളത് പിന്നെ നമ്മളൊക്കെ വിചാരിക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പറയുന്നതല്ല. സത്യത്തിൽ മൂപ്പര് സംഖ്യയാണ്, ക്രിസ്ത്യാനികളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെ പൊതുവെ പറയുമ്പോൾ ക്രിസ്ത്യാനികളുടെ ഒരു വലിയ സഹാനുഭൂതിക്കാരനായിട്ടൊക്കെയാണ് പറയാ. അപ്പോൾ കാസാ തീവ്രവാദി ഇപ്പം ഇറങ്ങിയിട്ടുണ്ടാവും. ഒരു മുസ്ലിം പേര് കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ മുസ്ലിം ഭീകരവാദം ഹിന്ദു പെൺകുട്ടികളെ മാത്രമല്ല ക്രിസ്ത്യൻ പെൺകുട്ടികളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞ അങ്ങോട്ട് തുടങ്ങും. രണ്ട് മൂന്ന് തിരക്കഥ രണ്ട് മൂന്ന് വഴിക്കായിരിക്കും പോകുന്നുണ്ടാവുക. എന്തായാലും ഇപ്പൊ ഇവരുടെ വായിലെല്ലാവരുടെയും പഴം തിരികിയിരിക്കുകയാണ്. പിന്നെ ഇതിൽ കുറെ വഞ്ചന തന്നെയാണ്. കാരണം ഭർത്താവ് അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഭാര്യ വിളിച്ചു കയറ്റുക സുഖസുന്ദരമായിട്ടൊരാളിനെ, ഒരു പ്രശ്നവുമില്ല. പിന്നെ ആ ആൾ അറിഞ്ഞത്രേ, എത്ര 2-3 മാസം മുമ്പ് അറിഞ്ഞെന്നാ പറഞ്ഞത്, ഈ ഇങ്ങനെ ഒരു ആള് വരുന്നുണ്ട് വീട്ടിൽ എന്നുള്ളത്. ആ നാട്ടുകാരും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ താക്കീതൊക്കെ ചെയ്ത്, എന്ത് താക്കീത്? ആ താക്കീത് ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും മറ്റുള്ള വേലിചാടി ഭാര്യമാരെ പോലെ തന്നെ ആ ഞങ്ങൾ ഈ ചെയ്യില്ല എന്ന് പറയും, വീണ്ടും ചെയ്യും, വീണ്ടും പിന്നെ അടുത്ത പ്രാവശ്യം 2-3 കാമുകന്മാരെ കൊണ്ടുവരും. അങ്ങനെയാണ് സാധാരണ ചെയ്യുക. അപ്പം അത് ഈ സ്ത്രീ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും കഴുത്തറുത്ത് കൊന്നല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ എണ്ണത്തിനും കൂടി കൊണ്ടുവരായിരുന്നു. അങ്ങനെ അത് സ്വാഹായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അതിനെ കുറിച്ചിട്ട് ഇപ്പൊ ഈ സംഭവം നടന്നപ്പോഴേ പിന്നെ ഈ സംഘികളുടെ സംഘി, കാരണം സംഘികൾ ഇപ്പോൾ സംഘിയും ക്രിസംഗിയും ഒന്നാണല്ലോ. അപ്പോൾ സംഘിനെയാണ് ഇപ്പോൾ ക്രിസംഗി കൊന്നിട്ടുള്ളത്. അപ്പൊ ഈ വാർത്ത അറിഞ്ഞപ്പോ ഈ ക്രിസംഗിയുടെ മോന്ത ഇതാണ്, ഇങ്ങനെയാണ് ഇപ്പം ക്രിസംഗിയുടെ മോന്ത ഈ വാർത്ത അറിഞ്ഞതിന്റെ ശേഷം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ മുസ്ലിം പേര് കിട്ടിയാൽ വേറെ രൂപത്തിൽ എങ്ങനെയുണ്ടോ മോന്ത. ഇപ്പൊ കണ്ടേ ഈ കണ്ടിട്ടുള്ള മോന്തയാണ് ഇപ്പോ. കാരണം എന്താ പറയണ്ടെന്ന് അറിയില്ലേ, കാരണം മേലുള്ള ഉത്തരവ് വന്നിരിക്കുകയാണ്. അതായത് അതെ, നമുക്ക് ആദ്യം മുസ്ലിങ്ങളെ ഒതുക്കണം, പിന്നെയാണ് ക്രിസ്ത്യാനികളെ ഒതുക്കേണ്ടത്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ക്രിസ്ത്യാനികളെ കുറിച്ചൊന്നും പറയണ്ടട്ടോ, മുകളിൽ നിന്ന ഓർഡറാണ് ഇത്, അമിത്ഷാ മോദി ഭാഗത്ത് വരുന്ന ഓർഡറാണ്. അപ്പൊ അത് കണ്ട് തന്നെ ഒക്കെ അങ്ങനെ പറഞ്ഞ് നിൽക്കുക. കാരണം ഹിന്ദു സ്ത്രീനെ പൂജാരിയുടെ ഭാര്യനെ കൊന്നിട്ടിരിക്കല്ലേ, ഇത്രയും നല്ലൊരു സുവർണാവസരം മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറാൻ വേറെ ഉണ്ടാവൂല. പക്ഷെ മുസ്ലിം പേരില്ല, പിന്നെ എന്ത് ചെയ്യും? അപ്പൊ മോന്ത ഇങ്ങനെയാണ്, ഇതായി കണ്ടില്ലേ, ഈ കണ്ടില്ലേ, ഈ കണ്ടില്ലേ മോന്ത. ഇപ്പൊ സംഘികളുടെ മോന്ത മുഴുവൻ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോ പിന്നെ അതിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാരോട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ അഭിപ്രായങ്ങൾ നല്ല രസകരമായ അഭിപ്രായമാണ്, അഭിപ്രായം നമുക്കൊന്ന് വായിക്കുക. അതായത് പിന്നെ ഇവിടെ ഒരാൾ പറയാണ് പിന്നെ കൊന്ത ജിഹാദാണ്, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയാണ്. നൗഷാദ് പകലത്തോ അങ്ങനെ എന്തോ ആള്. കൊന്ത ജിഹാദ് ഒരു പേര്, എന്തെങ്കിലും പേര് കിട്ടണ്ടേ? കാരണം ജിഹാദ് എന്നുള്ള ശരിക്കും പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പെരടിക്കിടാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്കാണ്. ശരിക്കും അവർക്ക് വേറെ വല്ല പേര് ഇടണം, വല്ല കൊന്ത ലവ്ന്നോ കുരിശി ലവ് എന്നൊക്കെ ഇടേണ്ടി വരും. അപ്പൊ ഞാൻ ഉറങ്ങട്ടെ പറയാൻ കാരണം എന്താ വെച്ചാല് ഇതിൽ മുസ്ലിം എലമെന്റ് ഇല്ലല്ലോ, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഉറങ്ങട്ടെ എന്ന് പറയാണ്. പിന്നെ ജിഷ സജീവ് പറഞ്ഞിട്ട് ആൾ പറയണേ ലേ കാസ, കാസ പറയാണ് ജോൺസൺ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളാണ്. ഇനി അത് പറയാനേ ബാക്കിയുള്ളൂ. പിന്നെ വേറെ ആൾ പറയാണ് കുരിശിൽ ലവ് ജിഹാദ്, പാവം പൂജാരിയുടെ ഭാര്യ കുരിശ് ജിഹാദ് ചെയ്തു. പൂജാരിയുടെ ഭാര്യനെ കൊന്നപ്പോ അത് പാവം. അത് നേരെ തിരിച്ചും സംഭവിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ ഇപ്പൊ ഈ എന്താ പറയാ പെണ്ണിന്റെ പേര് കഷായം ഗ്രീഷ്മ ഹിന്ദുവാണ്, മറ്റേ ഷാരോൺ ക്രിസ്ത്യാനിയാണ്. അപ്പോ അത് പാവം ഷാരോൺ. ഗ്രീഷ്മയാണെങ്കിലോ വെൽ എഡ്യൂക്കേറ്റഡ്, ബുദ്ധിശാലി, അങ്ങനെ അങ്ങനെ പറയും. ആ ഒരു മുസ്ലിം എലമെന്റ് കിട്ടിയാൽ, ഒരു മുസ്ലിം നാമധാരി ആയാല് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, അയാൾ ദുബായ് വഴി വന്നിട്ടുണ്ടോ എന്നൊരു സംശയിക്കുന്നു. ഏത് മാർട്ടിൻ, ഡൊമിനിക് മാർട്ടിൻ ബോംബ് വെച്ച് 8 പേരെ കൊന്ന് കേരളത്തില്. എന്നിട്ടെന്താ പറഞ്ഞോ, ദുബായിൽ ആയിരുന്നു അയാൾ ആദ്യം. അപ്പോൾ മുസ്ലിം എലമെന്റ് അവിടെ ഉണ്ടല്ലോ, ദുബായ് എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യം, മുസ്ലിം എലമെന്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുട്ടാണ് ഉരുട്ടി ഉരുട്ടി എങ്ങോട്ടൊക്കെ എടുക്കാനൊക്കെ നോക്കി, ഒരു രക്ഷയും കിട്ടിയില്ല. <laughs> ഡൊമിനിക് മാർട്ടിൻ സ്വന്തം പറഞ്ഞ് അതൊന്നല്ല, ഞാൻ അവരെ കൊന്നതാണ് പറഞ്ഞു, മനഃപൂർവ്വം കൊന്നത് പറഞ്ഞ്. അങ്ങനെ എല്ലാവരും വായിൽ പിന്നെയും കരിങ്കല്ല് തിരികെ ഇരിക്കുകയാണ്. പിന്നെ ഒരാൾ പറയണേ എല്ലാം പാലാ അച്ഛന്റെ അനുയായികളാണ്. പാലാ അച്ഛൻ അറിയില്ല, ഇപ്പൊ ഒരു ആഴ്ചയിൽ ആഴ്ചയിൽ ജിഹാദ് ഇറക്കുന്ന ആള്, നാർക്കോട്ടിക് ജിഹാദും വേറെന്താ ജിഹാദ് ആയിരുന്നു, ലവ് ജിഹാദോ അങ്ങനെ എന്തൊക്കെ ജിഹാദ് മാസം മാസമായി ആഴ്ചയിലാഴ്ചയിൽ ഇറക്കുമല്ലോ പാലാ ബിഷപ്പ്. എല്ലാം പാലാ ബിഷപ്പിന്റെ അനുയായികളാണ്. അതും പാവം പൂജാരിയുടെ ഭാര്യ തന്നെ സംഘികൾക്ക് മിണ്ടാൻ കോലമില്ല, സംഘികൾക്ക് മിണ്ടാൻ കോലമില്ല. ആ കോലമാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ട ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തന്നല്ലോ, അതാണ് ഇപ്പൊ കോലം. കാസക്കാരായതുകൊണ്ട് പൂജാരിയുടെ ഭാര്യയെ തന്നെ ലവ് ജിഹാദ് ചെയ്യുക, ജോൺസൺ നിസ്സാരക്കാരനല്ല എന്ന് പറയാണ്. പിന്നെ വേറൊരാൾ പറയാണ്, അത് കോയ പറഞ്ഞിട്ടൊരാൾ, അത് വ്യാജപ്പേരായിരിക്കുള്ളൂ, പറയണേ പടച്ചോനെ കാക്കണേ മറ്റൊരു മാനസിക രോഗിന്ന്. പെട്ടെന്ന് മാനസിക രോഗിയാക്കല്ലോ, മുസ്ലിം പേര് കിട്ടിയില്ലെങ്കിൽ മാനസിക രോഗിയായിരിക്കല്ലോ, അതാണ് പറയുന്നത്. പിന്നെ സോണി തോമസ് പറയാണ്, ഘട്ടം ഘട്ടമായി തന്ത്രപൂർവ്വം ഹൈന്ദവതയെ നിന്ദിക്കുന്നതിന് പുറകിൽ ആദ്യ ലക്ഷ്യം സ്ത്രീ തന്നെ. മൂപ്പർക്ക് കുറച്ച് വാക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വാക്കൊക്കെ മൂപ്പര് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു, അട്ടത്തിങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ് മുസ്ലിം നാമധാരനെ കിട്ടുമ്പോൾ എടുത്തിടാൻ വേണ്ടിയിട്ട്. പക്ഷെ മുസ്ലിം നാമധാരനെ കിട്ടുന്നില്ല. പിന്നെ എന്ത് ചെയ്യും, ഈ വാക്കൊക്കെ അട്ടത്തിരുന്ന് ചെയ്യാണ്, അപ്പൊ എടുത്തിട്ടൂടെ എന്താ പറഞ്ഞത്. പിന്നെ അങ്ങനെ ഈ ഹൈന്ദവതയെ നിന്ദിക്കുന്നതിന് പുറകിൽ ആദ്യ ലക്ഷ്യം സ്ത്രീ തന്നെ. വിവാഹം സർക്കാർ രജിസ്റ്റർ ചെയ്ത് പണം വാങ്ങുന്നെങ്കിൽ വിവാഹബന്ധങ്ങൾക്ക് നിയമസംരക്ഷണവും നൽകണം. സർക്കാർ നൽകാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്ന് പറയാണ്. നല്ല പറച്ചില്. ഒരു മുസ്ലിം നാമധാരിയുടെ ഭാര്യ വേലി ചാടിയിട്ടുണ്ടെങ്കിൽ കോടതി പോയി നോക്കിയാൽ ആ ഭാര്യയോട് പറയും, നീ ആരുടെ കൂടെയാണ് വേലി ചാടിയത്, അയാളുടെ കൂടെ പോയാൽ മതി എന്ന് പറയും. പിന്നെ എന്തിനാണ് ഈ രജിസ്റ്റർ ചെയ്യുന്നത്? എന്ത് നിയമസംരക്ഷണമാണ് സർക്കാർ കൊടുക്കുന്നത്? ഇല്ലല്ലോ, ഒന്നുമില്ല. മുസ്ലിം നാമധാരികൾക്കില്ല. ഇവിടെ കൊടുക്കണം എന്നാ പറയുന്നത്. എങ്ങനെയുണ്ട്? കൊടുത്ത തന്നെ. ഓക്കെ, എനിവേ പിന്നെ വേറെ ആള് എന്താണ് റമീസ പറഞ്ഞൊരാൾ പറയാണ്, സംഘികളും ക്രിസംഗികളും തമ്മിൽ തമ്മിൽ കൊല ചെയ്യാൻ പാടില്ല, അനിയൻ ചേട്ടൻ ബന്ധമായി പോയില്ലേ, അങ്ങോട്ട് സഹിക്കന്നെ എന്ന് പറയാണ്. സംഘിയും ക്രിസംഗിയും ഒക്കെ സഹിച്ചോളുക. ആ മറ്റേ ഇപ്പൊ ഈ പറഞ്ഞില്ലേ ജോൺസൺ കഴുത്തറുത്ത് കൊന്നല്ലോ, ഈ കൊന്നു പറഞ്ഞില്ലേ, ആ ക്രിമിനൽ ഉണ്ടല്ലോ, ഇപ്പൊ കിട്ടിയ വാർത്ത പ്രകാരമാണെങ്കിൽ അയാള് വിഷം കഴിച്ചു, ചത്തില്ല, വിഷം കഴിച്ചു, അങ്ങനെ കിടക്കത്ര വിടോ, പോലീസ് പിടിച്ചു. പിന്നെ റിയാസ് പാലക്കൽ പറയാണ്, ജോൺസൺ നല്ലവനാണെന്ന് പോലീസ്, പഠിക്കാൻ മിടുക്കനാണ്, SSLCക്ക് ഫുൾ A+, +2-ന് ഫുൾ A+. അത് പോലീസുകാർ പറയും, കാരണം മുസ്ലിം എലമെന്റ് കിട്ടാത്തത് കാരണേ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, മറ്റേ എന്താണ് ഒരു പത്മകുമാർ ആക്കന്റെ കുട്ടിനെ തട്ടിക്കൊണ്ട്, ക്രിസ്ത്യൻ കുട്ടിനെ തട്ടിക്കൊണ്ടുപോയത് ഒരു ഹിന്ദു കുടുംബമാണ്. ആ സമയത്തും മതം കടന്നു വന്നില്ല, ഗ്രന്ഥം കടന്നു വന്നില്ല, പ്രവാചകനും ഇല്ല, ദൈവവും ഇല്ല, ഒന്നുമില്ല, ഇപ്പോഴും ഇല്ല. അപ്പൊ ആ പത്മകുമാറിന്റെ മകള് നല്ല സുന്ദരിയാണ്. എന്താ കുട്ടിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണേ, 5 or 6 വയസ്സുള്ള പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. എന്നിട്ട് കൊല്ലാൻ വേണ്ടി നോക്കുക, പണം കിട്ടി തന്നിട്ടിൽ കൊല്ലുന്നൊക്കെ പറഞ്ഞ ടീമുണ്ടല്ലോ. ആ പെണ്ണിനെ കൊടുന്നപ്പോ ഈ MR Ajith Kumar പറഞ്ഞ ഡയലോഗാണിത്. അതവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. MR Ajith Kumar എന്താ പറഞ്ഞറിയോ? അതായത് ഇത് തന്നെ, അവൾ സുന്ദരിയാണ്, അവൾ വിദ്യാഭ്യസ്തയാണ്, പിന്നെ സ്മാർട്ടാണ്, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, യൂട്യൂബിൽ 5 ലക്ഷം സബ്സ്ക്രൈബറുണ്ട്. ഒരു പോലീസുകാരൻ പറയാ ഒരു ക്രിമിനലിനെ കുറിച്ചിട്ടേ, എന്താ സംഭവം? ആ പെണ്ണ് കിടന്നു കൊടുത്തു, അത് തന്നെ, വേറെ പ്രശ്നമില്ല. പിന്നെ ഈ മുസ്ലിം എലമെന്റും ഇല്ല. അപ്പൊ അതുകൊണ്ട് പുകഴ്ത്തി പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ അത് ഡോക്ടർ സാക്കിർ നായിക്കിന്റെ വീഡിയോ കണ്ടിട്ടാണ് എന്തോ പിന്നെ എന്താണ് എന്തോ ഒരു സ്ഥലമുണ്ട് ഡൽഹിയിൽ, അവിടെ ഹാച്ചിങ് പോയിന്റ് ആണ് എന്നൊക്കെ പറയും. പക്ഷെ അത് മുസ്ലിം അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയും. അങ്ങനെ ഈ റിയാസ് പാലക്കൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് അവൻ തീവ്രവാദിയോ ഭീകരനോ അല്ല എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുന്നു എന്ന് പോലീസുകാർ പറയുന്നതാണ് പറയുന്നത്. പിന്നെ ഒരാൾ പറയാണ്, ശ്രീകുമാർ പറയാണ്, കാസ പ്രവർത്തകനായിരിക്കും, ഒരു സംശയം വേണ്ട, 100% ഉറപ്പാണെന്ന് പറയാണ്. അത് സംശയമില്ല, കാസ തീവ്രവാദി തന്നെ ആയിരിക്കുള്ളൂ. കാസ തീവ്രവാദികളുടെ പണി തന്നെ ഇപ്പോ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് ഹിന്ദുക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പോ അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് വരുന്നത്. വരും. കാരണം എന്താ വെച്ചാൽ സമൂഹം അങ്ങനെയാണല്ലോ. ഇപ്പൊ എല്ലാവരും ഓരോ ഡ്രാമ കണ്ടോണ്ടിരിക്കല്ലേ. ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, എല്ലാവരും ഈ നാടകം ഇങ്ങനെ കാണില്ലേ. കേരളക്കാർ പൊട്ടന്മാരൊന്നല്ലല്ലോ. അപ്പോ ഈ ഇനിയിപ്പോ ഇതാ ഇതിന്റെ ഒരു ബാലൻസിങ് വേറെ കിടക്കുന്നുള്ളൂ. ഈ സംഭവത്തിൽ ഇപ്പൊ മുസ്ലിം എലമെന്റ് കിട്ടിയില്ലല്ലോ. അപ്പൊ ഇതിനൊരു പ്രതികാരം തീർക്കണ്ടേ? ഇതിനൊരു പ്രതികാരം തീർക്കണല്ലോ. അതിനെന്തെങ്കിലും ഒരു പൊടിപ്പ് തൊങ്ങലൂട്ട് എന്തൊരു സാധനം കിട്ടും. ഇപ്പൊ തന്നെ ഒരു 6 മാസമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്ത് അങ്ങനെ ചൊറിഞ്ഞിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും കിട്ടുന്നില്ലല്ലോ പറയുന്നത് ചൊറിഞ്ഞ് ഇരിക്കുകയാണ്. ചൊറിഞ്ഞിരിക്കുമ്പോ എന്തായി? അപ്പോഴാണ് പിന്നെ കാന്തപുരം ഉസ്താദ് പിന്നെ മുസ്ലിങ്ങളോട് പറയാണ്, മൂപ്പരെ കൂടെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞതാണ്. മൂപ്പര് പറഞ്ഞ് സ്ത്രീകളും പുരുഷന്മാരും ഇടകലരാൻ പാടില്ല എന്ന് പറഞ്ഞു. അത്ര പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. 2 ദിവസം ചർച്ചയാണ്. ചർച്ചയാണെങ്കിൽ എങ്ങനെ സ്ത്രീകളെ തടവിലാക്കുന്നു, മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ, എന്തിനാണ് ഇവർ മാറി മാറിയിരിക്കുന്നത്, ഭയങ്കര ചർച്ച. എല്ലാ ചാനലിലും ഇന്റർവ്യൂ, സാമൂഹിക നിരീക്ഷകന്മാര്, വേറെന്തൊക്കെ നിരീക്ഷകന്മാര്. എന്താ പറഞ്ഞത്? മുസ്ലിങ്ങൾ പറഞ്ഞതാണ് മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരെ ഇടകലരുത്, അത് ഇസ്ലാമിന്റെ പിന്നെ നിയമമാണ്. അതിന് മറ്റുള്ളവർ തലയിട്ട് ക്ഷണിക്കാത്ത സദ്യയിൽ തലയിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്താ വെച്ചാല് ഈ ചൊറിയുണ്ടല്ലോ, കുറെ കാലം മുസ്ലിങ്ങൾക്ക് ഇതൊന്നും പറയാൻ കിട്ടാത്ത ചൊറി, അത് തീർക്കാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പോ ഇതില് മുസ്ലിം എലമെന്റ് കിട്ടിയില്ലല്ലോ, ഇതിന്റെ പ്രതികാരം ഇനി വരാൻ കിടക്കുന്നുള്ളൂ. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വല്ല ഒരു മുസ്ലിം കീഴ്വായോടും ഉടനെ അത് വലിയ അന്തിച്ചർച്ചയാവും. എന്തിനാണ് അഫ്ഗാനിസ്ഥാൻ വഴി പാകിസ്ഥാനിൽ കൂടെ വന്നിട്ട് കീഴ്വായുടുന്നത്? ഇസ്ലാമിക ഭീകരവാദം ഹിന്ദുക്കളെ കീഴ്വായുട്ട് കൊല്ലാൻ വരികയാണോ പറഞ്ഞിട്ട് തുടങ്ങും. അത് പിന്നെ ഭയങ്കര വാർത്തയായിരിക്കും. അതല്ലേ? ഇനിയിപ്പോ അത് കിടക്കുന്നുള്ളൂ, നിങ്ങൾക്ക് കാണാം. ഒരു 2 ദിവസം ഗ്യാപ്പ്, പിന്നെ നിങ്ങൾക്ക് കാണാം ഒരു മുസ്ലിം എലമെന്റ് വെച്ചിട്ട് ചർച്ച, ഭയങ്കര ചർച്ച ഉണ്ടാവും. ഇപ്പൊ ഒരു ചർച്ച എടുക്കുകയാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ ഒരാൾ പറയണേ, അതായത് എന്താണ് അംജിദ് പറഞ്ഞിട്ടൊരാൾ പറയണേ, ജിഹാദ് ഇല്ലാത്ത കാരണം സംഘി ക്രിസംഗികൾക്ക് ഇന്ന് അവധിയായിരിക്കും. കണ്ടല്ലേ, മുസ്ലിം എലമെന്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവധിയാണ് ഇവർക്കൊക്കെ. പിന്നെ അതന്നെ അധികം ആൾക്കാരും പറയുന്നത്. പിന്നെ കാസ കുരിശോളി എന്ന് പറയുന്ന ഒരാള്. അപ്പൊ ഇതിനൊരു പുതിയ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പേരിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, ഇവിടെ നടന്നത് എന്താണ്? ഒരു ക്രിസ്ത്യൻ ഭീകരവാദി പൂജാരിയുടെ ഭാര്യനെ തക്കം പാർത്ത് വലയിലാക്കി വേലി ചാടാൻ പറയാണ്. വേലി ചാടിയില്ല, ചാടാത്തതിന് കഴുത്തറുത്ത് കൊന്നു. ഏത് ഈ ഇപ്പൊ അവര് പറയല്ലോ മറ്റേ ഇസീസ് ഭീകരന്മാർ കഴുത്തറുത്ത് കൊന്നു, അതേപോലെ കഴുത്തറുത്ത് കൊന്നു. അത് വീടിൽ പകർത്തിയില്ല എന്നല്ലേ ഉള്ളൂ. പിന്നെ അതിൽ ഈ കൊലപാതകത്തിന്റെ ഒരു രീതി പറയുന്നുണ്ട്. അതായത് അവിടെ ചുറ്റുവട്ടത്തൊക്കെ ആൾക്കാരുണ്ട്, ഇയാൾ പട്ടാപ്പകലാ വന്നത്, പക്ഷെ കൊല്ലുന്ന ശബ്ദം എവിടെയും കേട്ടിട്ടില്ല, ഒരു ഒച്ചയും ബഹളമൊന്നുമില്ല. എന്താ സംഭവം എന്നറിയോ? ഇങ്ങോട്ട് പിടിച്ചിട്ട് കഴുത്തൊരൊറ്റ അറക്കലർത്തുകയാണേ. ഒറ്റ അറക്കലും പിന്നെ ചീറാൻ പറ്റൂലല്ലോ, കഴുത്ത് രണ്ടായി കഷ്ണം, രണ്ട് കഷ്ണമായില്ലേ, പിന്നെ എന്തായിട്ടാ ചീറുക? അപ്പൊ അത്രയും ക്രൂരമായിട്ടാണ് കൊന്നിട്ടുള്ളത്. പക്ഷെ അത് തല വേറിട്ടുണ്ടാവും, അതൊന്നും ഇപ്പൊ പറയില്ല. കാരണം എന്താ വെച്ചാൽ മുസ്ലിം എലമെന്റ് ഇല്ലല്ലോ, അതുകൊണ്ട് പോലീസുകാരിപ്പോ ഒന്നും മിണ്ടൂല. അതിങ്ങനെ മരിച്ചു, അത് എന്തോ ഒരു സമാധിയായി എന്നൊക്കെ പറയും. ആതിര എന്നാണ് പെണ്ണിന്റെ പേര്, ആതിര സമാധിയായി, ഇനിയിപ്പോ അതായിരിക്കും <laughs> പറയാ.
അതുകൊണ്ട് ഇനിയിപ്പോ ഒരു പുതിയ അമ്പലവും ഒരു പുതിയ ദേവിയും ഒക്കെ നീ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ ഇനി നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കോമന്റ്സ് വെച്ചിട്ടേ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇവിടെ എന്താണ് കോയമാൻ പറയുന്നത്, ജർമ്മനിയിൽ നല്ല ഷൂ ഉണ്ടല്ലോ, അത് നന്നായിട്ട് നക്കി കൊടുക്കാലോ എന്ന് പറയാണ്. ആ ഇന്ത്യയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, എന്തൊക്കെ പ്രശ്നം ഇന്ത്യയിൽ നടക്കും, എത്ര എത്ര കൊലപാതകങ്ങൾ, എത്ര എത്ര ഈ പിന്നെ പ്രണയിച്ചിട്ട് വെട്ടിക്കൊന്നു. ഇപ്പൊ തന്നെ അടുത്തൊരു എന്താ പേരൊക്കെ ഞാൻ മറന്നു, ഇപ്പൊ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു വീഡിയോ, അതിൽ രണ്ടുപേരും ഹിന്ദുവാ, ഏത് പുരുഷനും സ്ത്രീയും ഇതാണ് ലിവ് ഇൻ പാർട്ട്ണർ, കഴുത്തറുത്ത് കൊന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 9 മാസം കഴിഞ്ഞിട്ടാണ് ആ ശവം കിട്ടുന്നത്. ഇങ്ങനെ എന്തൊക്കെ പ്രശ്നം, അതൊന്നും ചർച്ച ചെയ്യൂല, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. എല്ലിങ്ങനെ ഒളിച്ചിരിക്കൂലേ രാത്രിയാകാൻ വേണ്ടിയിട്ട്, അതുപോലെ ഇങ്ങനെ ഒളിച്ചിരിക്കും. എന്നിട്ട് ജർമ്മനിയിൽ ഒരു അഫ്ഗാനിസ്ഥാനി രണ്ടുപേരെ കൊന്നു. എവിടെ? ആഴ്ചയിൽ ആഴ്ചയിൽ 8ഉം 10ഉം വെടിവെപ്പ് സ്കൂളില്, ബാറില്, ക്ലബില്, നടന്നു റോട്ടില് എല്ലായിടത്തും കൊന്നുകൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യൻ ഭീകരവാദികളും നിരീശ്വരവാദികളും ഈ ട്രാൻസ്ജെൻഡർമാരും പിന്നെ RSS ഭീകരന്മാർ എത്ര കൊല്ലുന്നുണ്ട് ഈ ഇന്ത്യയിൽ. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ കാണാ അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് ഇത് പെറുക്കിയെടുക്കുന്നത്. ഇപ്പൊ അതേ ജർമ്മനിയില് ഒരു എക്സ് മുസ്ലിം, മുസ്ലിങ്ങളെ വെറുക്കുന്ന, മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഒരു ഭീകരൻ സൗദി അറേബ്യയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. അവിടെ ജയിലിലാവേണ്ട ആളാ, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരാളാണ്. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ശത്രു എന്നാണ്. ഈ ആള് കുറെ ജർമ്മനിയിൽ കുറെ ക്രിസ്ത്യാനികൾ ഒരു മാർക്കറ്റിൽ കാറിടിച്ച് കൊന്നു. അതും മുസ്ലിങ്ങളുടെ പെരടിക്ക്. ഷെടാ, മുസ്ലിങ്ങളുടെ ശത്രുവാണ് ഇത് ചെയ്യുന്നത്. അതും മുസ്ലിങ്ങളുടെ പെരടിക്ക് ഇട്ടിട്ട് ചർച്ചയാണ്, അന്തി ചർച്ചയാണ് കേരളത്തിൽ. പിന്നെ മനസ്സിലായത് മുസ്ലിങ്ങളുടെ ശത്രു എന്ന് മനസ്സിലായപ്പോ എല്ലാവരും മിണ്ടാതായി. അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും ചർച്ചയില്ല. ഇവിടെ ഏതോ ഒരു അഫ്ഗാനിസ്ഥാനി എവിടുന്നോ വന്ന് അയാളുടെ തലക്ക് ഭ്രാന്തായിരുന്നോ, അയാൾ എന്തിനാ ചെയ്തത് ഒന്നും അറിയില്ല. അത് ഭയങ്കര വാർത്ത. ഇപ്പൊ മറുനാടൻ മലയാളിയുടെ ചാനലിൽ ഇപ്പൊ അതാണ് ഇപ്പോ ചൂടപ്പം പോലത്തെ വാർത്ത. ഇതെന്തുകൊണ്ടിടുന്നില്ല? ഇത് കേരളത്തിൽ നടന്നതാണല്ലോ. ജോൺസൺ ഔസേപ്പ് ആതിര പൂജാരിയുടെ ഭാര്യയെ കൊന്നു, എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരാൾ പറയുന്നത് അവൾ കാസയുടെ ക്ലാസ്സിൽ സ്ഥിരം പങ്കെടുക്കുന്നവൾ ആയിരിക്കും എന്ന് പറയാണ്. ആ, അതുകൊണ്ടായിരിക്കും ഈ അച്ചാനെ വിളിച്ച് കയറ്റിണ്ടാവുക. ഓക്കെ, പിന്നെ വേറെ ആൾ പറയാണ്, എന്താണ് മൂപ്പരെ പേര്, റൈഡേഴ്സോ? ആ ഓക്കെ. കേരള ചരിത്രത്തിൽ ആദ്യമായി റിമോട്ട് നിയന്ത്രിത ഉഗ്രസ്ഫോടനം ബോംബ് വെച്ച് 9 പേരെ കരിച്ച് ഭസ്മമാക്കി കൊന്ന കൊടും തീവ്രവാദി മാർട്ടിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോന്ന്. ഞാൻ 10 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചോദ്യം ചോദിക്കേണ്ടത്, ഈ ആവശ്യം ഉന്നയിക്കേണ്ടത് മറുനാടൻ മുതലയോടാണ്, അതുപോലെ തന്നെ കാസ തീവ്രവാദികളോട്, അതുപോലെ തന്നെ ABC channel, Sakeena channel, goodness TV, പിന്നെ TG Mohandas, ഇങ്ങനത്തെ ആൾക്കാരോടാണ് ഇത് പറയേണ്ടത്. ഉണ്ടാക്കാമോ? എന്നോടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ മഫ്സീർ പറഞ്ഞ ഒരാള്, ട്രംപിന് റഷ്യ യുക്രൈൻ യുദ്ധം നിർത്തുകയും വേണം, പാലസ്തീനിലെ വെടിനിർത്തൽ കരാർ നിലനിൽക്കുകയും എന്ന് തോന്നുന്നില്ല എന്ന് കിടിലൻ തീരുമാനം. അത് വേറെ വാർത്തയാണ്, അത് നമുക്ക് പിന്നെ പറയാം. എനിവേ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇത്. ചർച്ച ഉണ്ടാവില്ല, കാരണം മുസ്ലിം ഇതിൽ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ചർച്ചയുടെ ബഹളമായിരിക്കും, ഒരു സംശയം വേണ്ട. അപ്പോഴേക്കിന് എന്താണ് തീവ്രവാദം, തീവ്രവാദം ഇങ്ങനെ മുളട്ട് വിരിയുന്നത് എങ്ങനെയാണ് പറഞ്ഞിട്ട് തുടങ്ങും കുറേ. ഇതിപ്പോ ഒന്നുമില്ല. ഫ്രാൻസിസ്, ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളും യഹൂദനും ഒരേ ദൈവ പിതാവിന്റെ മക്കൾ, പിന്നെ എന്തിന് വർഗീയത? ഞാൻ ക്രിസ്ത്യാനിയാണ്, മുസ്ലിങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹമുള്ള കുട്ടികൾ. ഇതിപ്പോ അല്ലാന്നിപ്പോ ആരും പറഞ്ഞില്ലല്ലോ. ഇതിപ്പോ അല്ലാന്നാരാ പറഞ്ഞത്? ഇവിടെ ഈ സമൂഹത്തിൽ കുറച്ച് ഏജന്റുകളെ ഇറക്കിയിരിക്കുകയാണ് എല്ലാവരും തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട്. അത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ മോദി അമിത്ഷാ തന്നെയാണ്, അവരും അവരുടെ ഏജന്റ്. കാരണം അവർക്ക് ഭരണത്തിലിരിക്കണം, അതിന് ഇന്ത്യൻ ജനങ്ങൾ തമ്മിൽ തല്ലണം. ജനങ്ങൾ തമ്മിൽ തല്ലിയിട്ടില്ലെങ്കിൽ അവർക്ക് ഭരണത്തിലിരിക്കാൻ പറ്റൂല. അപ്പൊ അതിനുള്ള കളിയാണ്. പക്ഷെ ഈ ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ കുളത്തിലെ മീൻ പോലെയാണ്, എല്ലാവരും പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇപ്പൊ ആർക്കും അറിയാത്തത്? പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, ശശികലക്കും രസിത അമ്മായിക്കും ഒന്നും ഇപ്പോൾ മിണ്ടാട്ടമില്ല. ശരിയാണ്, അല്ലെങ്കിൽ ഇവരും ഇങ്ങനെ ഒരു കൊങ്കന്ന് നോക്കിയിട്ട് ഇങ്ങനെ വരും, അതേ മുസ്ലിം എന്ന് പറഞ്ഞിട്ട് വരും. ഇപ്പൊ ആരും കാണില്ല. നിങ്ങൾക്കറിയാം എല്ലാവരും ഇങ്ങനെ നോക്കി സംസാരിക്കാന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.